Tata bye.
Hello, അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയതും ചായ കുടിക്കണതും അങ്ങനെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കണ്ടോക്കബാ. സ്നാക്സിന് ഞാൻ ഉണ്ടാക്കിയത് Pazham pori യായിരുന്നു. അതിക്ക് ഒന്നര കപ്പ് Maida, രണ്ട് സ്പൂണ് അരിപ്പൊടി, നമുക്ക് എത്ര മധുരം വേണ്ടോ അതിനനുസരിച്ച് ഷുഗർ, ഒരു മുട്ട, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്യുക കേട്ടോ. ഒന്നാ സ്പൂണ് വെച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ വിസ്ക് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് മിക്സ് ചെയ്യാൻ, പെട്ടെന്ന് മിക്സായി കിട്ടും. അല്ലെങ്കിൽ നമ്മളെ മിക്സിൻ്റെ ജാറിൽ ഇതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, അതും നല്ല മിക്സായി കിട്ടും. ഇതിന് നമുക്കേ നല്ല നാല് പഴുത്ത പഴം എടുക്കാം കേട്ടോ. എന്നിട്ട് ചെറു ചെറുതാക്കി മുറിച്ച് വെക്കാം. കുറച്ച് ഉപ്പിടാം കേട്ടോ ആ മാവിൽ, കുറച്ച്, വളരെ കുറച്ച് മതി, ജസ്റ്റ് ഒരു ടേസ്റ്റിനാണ്. എണ്ണ നല്ലൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് Pazham pori ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് Pazham pori പൊരിച്ചെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇന്നൊരു Guest ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മായി അമ്മായി കാക്കയുണ്ട് വന്നിട്ട് നാട്ടിൽ നിന്ന്. അവർ കരിങ്കല്ലത്താണി വന്നതാണ് മോളെ വീട് വീട്ടിക്ക്. മോളെ അങ്ങോട്ടാണ് കെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് വന്നപ്പോൾ എൻ്റെ അടുത്തേക്കൊന്ന് വന്നതാണ്. അപ്പോൾ ഇതാട്ടോ എൻ്റെ അമ്മായി അമ്മായി കാക്ക ഒക്കെ.
ചിരിച്ചമ്മായി. അപ്പൊ നമ്മളിങ്ങനെ ചിരിച്ച്.
ഇത് ഫോട്ടോ എടുക്കാൻ നേരത്ത്
ആ, ഞാൻ ഇരിക്കാം. ബീഫ് തിന്നും, Pazham pori എനിക്കിഷ്ടല്ല.
ആ അവിടെ തന്നെ ഇറങ്ങിയില്ല.
ചേച്ചി
ഇതാട്ടോ ഞങ്ങളെ മുന്നത്തെ ചേച്ചി. ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ, എനിക്ക് ഈ വില്ലയിൽ എല്ലാവരും ജോലിക്ക് പോകും, എനിക്കിങ്ങനെ സംസാരിക്കാൻ ഈ ചേച്ചി ഉണ്ടാവുള്ളൂ. ഞാനും ചേച്ചിയും കൂടിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കൽ എന്നും. അപ്പോൾ ചേച്ചിനെയും ചായ കുടിച്ചാൽ വിളിച്ചു, ചേച്ചി വന്നു.
അങ്ങോട്ട് പോണം. അപ്പൊ ഇവിടെ നിങ്ങളെ ഇവിടെ അല്ല, ഇബ- ഇവിടെ തന്നെ വന്ന് നിൽക്കണത്.
ചേച്ചി അവരോട് ചേച്ചി എവിടുന്നാ എന്താന്നിട്ട് അവരുടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
സുഖമില്ലാത്ത ഞമ്മളെന്താ പറയാ എന്നാല് ഇവിടെ
അതിന് സുഖ സുഖം ഞമ്മക്കും അറിയില്ലേ?
ഇല്ലേ?
ആരാ?
ആ,
അതല്ല, ബീബി സമർക്കാക്കുന്റമ്മ ബീബി അറിയുണ്ടപ്പ മൂത്തമ്മാനെ അറിയാ.
നീ അങ്ങോട്ട് ഇരിക്കുമോ? ആ, മൂത്തമ്മന്നാ പറയല്. അതല്ലേ?
ഇവിടെ അടുത്താ.
ആ, ഇവിടെ അടുത്ത തിരുക്കാടനെ. ഇത് നമ്മളെ, ഇതിന്റെ അമ്മായിയാണ്, എന്റെ വാപ്പാന്റെ പെങ്ങളാണിത്.
ഇതോ?
എനിക്കാകെ രണ്ട് അമ്മായികളുള്ളൂ. ഒന്ന് ഇത് അമ്മായി കാക്ക. ഇവിടെ ഒരു കുട്ടീനായിട്ട് വരുന്നില്ലേ, ഒരു പെണ്ണിന്റെ എന്റെ അടുത്ത് നിൽക്കാൻ, അമ്മായിന്റെ മോള്, ഇവന്റെ മോളാണ്.
എന്റെ മകളാണത്.
ഓളെ കൈകൾ തന്നെ കെട്ടിച്ചത്.
ജോ, ജോ, പഴംപൊരിയാണോ? ഇപ്പൊ ചോറുണ്ടിട്ടുള്ളൂ. എന്താ കറി?
ആ, അവരില്ല.
അതിന്റെ മരുമകൻ. ഏ?
ആ, മഴ.
മഴ മഴ ഇവിടെ വാ. അന്റെ പേരെന്താ? ഇവിടെ വാ, ഇവിടെ വാ. പേര് പറഞ്ഞു കൊടുക്ക്, ശരിക്ക് പറഞ്ഞു കൊടുക്ക്. എന്താ എന്റെ പേര്? ഏ?
ജുവാനാദം.
ജുഹാനേകം.
ജോൺ ജോൺ ആദം.
ഗോനാഥം.
ആ.
മഴ ഉണ്ടാവും കേട്ടോ.
അങ്ങനെ ചേച്ചി ചായ കുടിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇപ്പ വന്നു. ഇക്കാൻ്റെ ഇപ്പയാണിത്, ഇവിടുത്തെ ഇപ്പയാണ്. ഇപ്പ വന്നു. ഇപ്പ കുറച്ച് പഴവും ചക്കയൊക്കെ തൊടുവിലുണ്ടായിരുന്നു. അപ്പോൾ അത് തരാൻ വേണ്ടി വന്നതാണ്. ഇതാട്ടോ എൻ്റെ ഇളയച്ചൻ്റെ കുട്ടി, ഓനേറ്റ് വന്നിക്കാണ്.
എനിക്ക് തിന്നാൻ കിട്ടില്ല പറഞ്ഞത്. ഞാൻ
ടാറ്റാ ബൈ.
ഞാൻ നിക്കാന്ന് പറയണം. ഇത് ചെടികളെടുത്താ ഫുള്ള് വെട്ടിക്കുന്നു.
ക്ലീനായി.
അന്ന് നിങ്ങൾ വന്നപ്പോ കാടായിരുന്നു. ഞാൻ വന്നിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ, ഫുള്ള് കാടായിരുന്നല്ലോ.
അതിന് ഞാൻ ഇവിടൊക്കെ ഫുള്ള് കണ്ടു.
മിയാ, നിന്റെ ഫോൺ എടുത്തോണ്ടാർന്ന്.
അങ്ങനെ ഇപ്പം പോയി. അത് കഴിഞ്ഞിട്ട് അമ്മയെ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മയെ പറഞ്ഞത് ഇതിൽ നിറയെ കോവൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ അറക്കാത്തതെന്ന് പറഞ്ഞിട്ട്. ഞാനും സത്യം പറഞ്ഞ ഈ മഴയായിട്ട് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടേ ഇല്ല. അങ്ങനെ അമ്മയെ കരിങ്കലത്താണി പോവാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയിട്ടോ.
മഴ വരുന്നുണ്ട് കേട്ടോ.
അപ്പം ഇനി കോവക്കൊക്കെ ഒന്ന് പറിച്ചിട്ട് എന്നിട്ട് കോവക്കൊക്കെ ഒന്ന് പറിക്കാണ്. അപ്പം എൻ്റെ അടുത്ത വീട്ടിലത്തെ താത്ത അവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വില്ല ആയതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും സംസാരിക്കാൻ ആളുണ്ടാവും. മുന്നിലായ ചേച്ചി, ഇപ്പുറത്തായ ഈ താത്ത ഉണ്ട്, അപ്പുറത്ത് വേറൊരു താത്ത ഉണ്ട്. അങ്ങനെ നമുക്കിവിടെ ഒരു ബോറെന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. മാഷാ അല്ലാ, എല്ലാവരും ഏത് നേരം നമുക്ക് സംസാരിക്കാനും ഇതിനുമായിട്ട് എല്ലാവരും നമുക്ക് കിട്ടലുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ ആൾക്കാരെയും എൻ്റെ ഫ്രണ്ട്സുകളെയും എല്ലാവരെയും പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറിച്ച കോവക്ക. ഇതാണ് ഇപ്പോൾ കൊടുന്ന ആ പഴവും ചക്കൊക്കെ ഞാൻ മുറിച്ച് ചക്ക മുറിച്ച് വെച്ചിരിക്കുകയാണ് പഴം. ഇതിന് നാളെ പുട്ട് കിടക്കണം. അങ്ങനെ കുറച്ച് തുണികൾ തിരുമ്പാണ്ടായിരുന്നു. അങ്ങനെ മോള് പോയിട്ട് തുണികളൊക്കെ തിരുമ്പാട്ടു. അപ്പം ഇനി നിസ്കരിക്കാൻ പോട്ടെ. അപ്പോൾ എന്നാൽ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ എൻ്റെ ഗസ്റ്റും ചായകുടിയും അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാണുക, വ്ളോഗ് ഇങ്ങനെ തുടർച്ചയായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.